ജനകീയ ആസൂത്രണത്തിന്റെ നല്ല വശങ്ങളാണ് ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമാകുന്നതെന്ന് Kalliasseri M L A M Vijin പറഞ്ഞു. ജനകീയ നേതാക്കളുടെ ഇടപെടലാണ് ഇതിന് വഴിതെളിയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. എരമംകുറ്റൂർ പഞ്ചായത്ത് വികസന സെമിനാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
ജനകീയ ആസൂത്രണ പ്രക്രിയയ്ക്ക് വഴിതെളിച്ചത് ജനസേവകരായ നേതാക്കളുടെ ഇടപെടലാണെന്ന് M Vijin M L A പറഞ്ഞു. എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു M Vijin M L A.
തൊണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി നമ്മുടെ സംസ്ഥാനത്തിലാണ്. ഇ എം എസിന്റെ നേതൃത്വത്തിലാണ് അധികാര വികേന്ദ്രീകരണം ഉൾപ്പെടെ വെച്ചുകൊണ്ട് ജനകീയാസൂത്രണത്തിന്റെ പലതലങ്ങളിലുള്ള ചർച്ചകൾ നടന്നത്. ആദ്യമായി അത് നടപ്പിലാക്കപ്പെട്ടത് നമുക്ക് അഭിമാനമുണ്ട്, നമ്മുടെ നാട്ടിലാണ്, നമ്മുടെ kannur ഇലാണ്, കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്തിലാണ് ആദ്യമായി ഇതിനൊരു മാതൃക നടപ്പിലാക്കിയത്. കേരളത്തിന്റെ ജനകീയനായിരുന്ന മുഖ്യമന്ത്രി നമുക്കെല്ലാം പ്രിയപ്പെട്ട ഇ കെ നായനാർ, അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ ഇ എം എസും ഡോക്ടർ തോമസ് ഐസക്കും ഉൾപ്പെടെയുള്ള നമ്മുടെ നേതൃത്വം, അവരാണ് ഇതിന്റെ വിപുലമായ ചർച്ചകൾക്കൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട്.
മാതമംഗലം കൽഹാര ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാറിൽ ഗ്രാമപഞ്ചായത്ത് assistant secretary Venugopalan A K സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ അധ്യക്ഷനായി. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ ബി ബാലകൃഷ്ണൻ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വർക്കിംഗ് ഗ്രൂപ്പുകളുടെ ഗ്രൂപ്പ് ചർച്ചയും ക്രോഡീകരണവും നടന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.